നമ്മുടെ രാജ്യത്ത് നല്ല രീതിയിൽ നടന്നതായിരുന്നു മുൻപ് സയൻസ് കോൺഗ്രസ്. അത് ഏറെക്കുറെ നിലച്ച മട്ടാണ്. സയൻസ് കോൺഗ്രസ്സിൽ രണ്ടായിരത്തി പതിനഞ്ച് മുതൽക്ക് ഇങ്ങോട്ട് നടന്ന ചർച്ചകൾ പരിശോധിച്ചാൽ കാണാൻ കഴിയുന്നത് എന്താ? ഗ്രഹങ്ങൾക്കിടയിൽ പറക്കാൻ കഴിയുന്ന വിമാനങ്ങൾ പതിനായിരക്കണക്കിന് വർഷങ്ങൾ മുൻപേ നമുക്ക് ഉണ്ടായിരുന്നു എന്ന വാദം, ഗോമൂത്രത്തിൽ സ്വർണമുണ്ട് എന്ന അവകാശവാദം, അറ്റോമിക് ഫ്യൂഷൻ നമ്മുടെ പുരാണങ്ങളിൽ ഉണ്ടായിരുന്നു എന്ന വാദങ്ങൾ, ഈ തരത്തിൽ അവ പോവുകയാണ്. ശാസ്ത്രമെന്ന രീതിയിൽ വ്യാജം പ്രചരിപ്പിച്ച് അന്ധവിശ്വാസം പടർത്തുന്ന വേദിയായി ദേശീയ സയൻസ് കോൺഗ്രസ് മാറിയ കാഴ്ചയും നാം കണ്ടു. ലോകം വൈഫൈയിൽ നിന്നും മാറി ലൈഫൈയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. രോഗമുക്തിക്കായി ജിനോം എഡിറ്റിംഗ് അടക്കമുള്ള വിദ്യകൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ചുള്ള ഗവേഷണങ്ങളാണ് വലിയ തോതിൽ നടക്കുന്നത്. ഇത്തരമൊരു ഘട്ടത്തിൽ നേരത്തെ കണ്ട രീതിയിലുള്ള പരിഹാസ വാദങ്ങളുമായി നമ്മുടെ രാജ്യത്തെ ശാസ്ത്ര സ്ഥാപനങ്ങളും ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്നവരും എത്തുന്നത് അങ്ങേയറ്റം ദുഃഖകരമായ കാര്യമാണ്. നമ്മുടെ സംസ്ഥാനത്ത് മുടങ്ങാതെ സംസ്ഥാന സയൻസ് കോൺഗ്രസ് നാം നടത്തുകയാണ്. സയൻസ് ആൻഡ് ടെക്നോളജി പ്രൊഫഷണലുകളെ നേരിൽ കാണുന്നു. ഇതിൽ സംസ്ഥാന സർക്കാരിന് ശാസ്ത്രത്തോടും സാങ്കേതിക വിദ്യയോടുമുള്ള പ്രതിബദ്ധതയാണ് പ്രകടമാകുന്നത്. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സർക്കാരിൻ്റെ പ്രതിബദ്ധത കൊണ്ട് മാത്രം സമൂഹത്തിൽ പൂർണ്ണമായ മാറ്റമുണ്ടാവില്ല. അന്ധവിശ്വാസങ്ങൾ ദുർമന്ത്രവാദ കൊലപാതകങ്ങളിലേക്ക് വരെ എത്തുന്ന കാലം. അത്തരമൊരു കാലത്ത് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനുള്ള ജനകീയ ഇടപെടലുകളും സമാന്തരമായി ഉണ്ടാവണം.
ഇതിനേക്കാളും പുറകിൽ പോയൊരു കാലമായിരുന്നു നമ്മുടെ ഭൂതകാലം. ആ കാലത്ത് നവോത്ഥാന നായകരടക്കം ഇടപെട്ട്, ശക്തമായി ഇടപെട്ട് നടത്തിയ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അതിന് പിന്നെ കേരളത്തിലുണ്ടായ തുടർച്ചയുടെ ഭാഗമായാണ് പുതിയ സാഹചര്യം വന്നത്. ആർക്കും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം. അപ്പോൾ ജനങ്ങളെ ബോധവൽക്കരിക്കാനുള്ള വിവിധ തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾക്ക് മുൻകൈയെടുക്കാൻ നിങ്ങൾക്കും കഴിയണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ബോധവൽക്കരണത്തിനൊപ്പം ശാസ്ത്ര വികസനത്തിനും മുൻകൈയെടുക്കുന്ന രീതിയാണ് സർക്കാർ കൈക്കൊള്ളുന്നത്. ഇപ്പോൾ ശാസ്ത്ര സാങ്കേതിക വിദ്യാരംഗത്ത് സംസ്ഥാനത്തെ ശ്രദ്ധേയമായ ചുവടുവെപ്പാണ് സയൻസ് പാർക്കുകൾ. ഇപ്പോൾ രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി നമ്മളതാണ്. ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്കും നമ്മളിവിടെയാണ്. ആ ഡിജിറ്റൽ സയൻസ് പാർക്കിന് പുറമെ മൂന്ന് സയൻസ് പാർക്കുകൾ കൂടി കേരളത്തിൽ ഒരുങ്ങുകയാണ്. ആ മൂന്നിനും കൂടി അറുന്നൂറ് കോടി രൂപ, ഇരുന്നൂറ് കോടി വീതം ചെലവഴിക്കാനും നിശ്ചയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഡിജിറ്റൽ സയൻസ് പാർക്കിൻ്റെ ആദ്യഘട്ടം പൂർത്തിയാകുന്ന നിലയും തിരുവനന്തപുരത്ത് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ശാസ്ത്രരംഗത്തെ വികാസത്തിന് ഗവേഷണങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്നത് അനിവാര്യമായ ഘടകമാണ്. ഗവേഷണത്തിലൂടെയാണ് പുതിയ അറിവുകൾ സൃഷ്ടിക്കപ്പെടുക. അതോടൊപ്പം തന്നെ തെറ്റായ അറിവുകൾ മായ്ക്കപ്പെടുക. ഇപ്പോൾ സമൂഹത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ആവശ്യമായ നയം നമ്മൾ രൂപീകരിക്കുന്നത് ശാസ്ത്ര സാംസ്കാരിക സാമൂഹ്യ രംഗങ്ങളിലെ ഗവേഷണ ഫലങ്ങൾ സൃഷ്ടിക്കുന്ന പുതിയ അറിവുകൾക്കനുസൃതമായാണ്.
എപ്പോഴെല്ലാം ഗവേഷണത്തിന് അല്ലെങ്കിൽ പുതിയ അറിവുകളെ തേടിയുള്ള അന്വേഷണത്തിന് ഗ്ലാനി സംഭവിക്കുന്നുവോ അപ്പോഴെല്ലാം സാമൂഹിക പുരോഗതിയിലും അതിനനുസരിച്ചുള്ള കുറവുകളുണ്ടാകുന്നു. ഇത് നമ്മുടെയും അനുഭവത്തിലുള്ള കാര്യമാണ്. ഒരു കാലത്ത് ലോകം ഉറ്റുനോക്കിയിരുന്ന പല കണ്ടുപിടുത്തങ്ങളും ഗവേഷണങ്ങളും നടത്തിയിരുന്ന രാജ്യങ്ങൾ പലതും അന്ധവിശ്വാസങ്ങൾക്കും വംശീയതക്കും കീഴ്പ്പെടുന്നതും അങ്ങനെ അവരുടെ സുപ്രധാന അജണ്ടയിൽ നിന്നും ഗവേഷണം പുറത്താവുന്നതും ആ രാജ്യങ്ങളുടെ സാമൂഹ്യ സാമ്പത്തിക പുരോഗതി അപകടത്തിലാകുന്നതുമെല്ലാം നാം കണ്ടിട്ടുള്ളതാണ്, നമ്മുടെ അനുഭവത്തിലുള്ളതാണ്. ഗവേഷണത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യങ്ങളോ ആ രാജ്യങ്ങൾ കൂടുതൽ മുന്നേറ്റങ്ങൾ കൈവരിക്കുന്നതും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ വേണം നമ്മുടെ രാജ്യത്തെ ഗവേഷണ രംഗം നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ച് വിശദമായ പരിശോധന നടത്തുന്നത്. ഗവേഷണത്തിന് ഫണ്ട് ലഭ്യമാക്കുന്ന കാര്യത്തിൽ നമ്മുടെ രാജ്യം ഏറെ പിറകിലാണ്. ഇതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. പല വികസ്വര രാജ്യങ്ങളും ജി ഡി പിയുടെ മൂന്ന് ശതമാനത്തോളം ഗവേഷണങ്ങൾക്കായി ചെലവഴിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ രാജ്യത്ത് അത് കേവലം ദശാംശം ആറ് ശതമാനം മാത്രമാണ്. അതേസമയം തന്നെ ഗവേഷണത്തിന് വേണ്ടി നീക്കിവെക്കുന്ന തുക അന്ധവിശ്വാസങ്ങളെ ശാസ്ത്രീയ സത്യങ്ങളായി അവതരിപ്പിക്കാനും അങ്ങനെ വ്യാജ നിർമ്മിതികളുടെ അടിസ്ഥാനത്തിൽ വംശീയതക്ക് വേരുറപ്പിക്കാൻ കഴിയുന്ന സാഹചര്യം സൃഷ്ടിക്കാനുമാണ് പലപ്പോഴും വിനിയോഗിക്കപ്പെടുന്നത് എന്നതും ഗൗരവമായി നാം കാണേണ്ടതുണ്ട്.